പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മുതൽ ടാറ്റ പ്ലേ ഡി ടി എച്ചിൻ്റെ റീചാർജിൽ വർധനവ് വന്നിട്ടുണ്ട്. വർധനവിന് ശേഷം നിലവിൽ റീചാർജ് എമൗണ്ട് എത്രയാണ് വരുന്നതെന്ന് നമുക്ക് നോക്കാം. മലയാളം സൂപ്പർ വാല്യൂ കേരളത്തിലെ ഒട്ടുമിക്ക കസ്റ്റമേഴ്സും ഉപയോഗിക്കുന്ന ഒരു പാക്കാണ്. ഇതിന് നൂറ്റിയൊന്ന് രൂപയും പ്ലസ് നൂറ്റി അൻപത്തി നാല് രൂപ എൻ സി എഫ് ഫ്രീ ചാനലുകൾ കാണുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ടോട്ടൽ ഇരുന്നൂറ്റി അൻപത്തഞ്ച് രൂപയാണ് മലയാളം എച്ച് ഡി അല്ലാത്ത നോർമൽ എസ് ഡി മലയാളം ചാനലുകൾ കാണുന്നതിന് വേണ്ടിയിട്ടുള്ള റീചാർജ് എമൗണ്ട്. ഇതിൽ നമുക്ക് എല്ലാ ചാനലുകളും മലയാളം മലയാളത്തിലെ മുഴുവൻ മലയാളം ചാനലുകളും ഏഷ്യാനെറ്റ്, ഏഷ്യാനെറ്റ് പ്ലസ്, സൂര്യ, സൺ നെറ്റ്വർക്കിലെ മലയാളം ചാനലുകൾ, അതുപോലെ സീ കേരളം എന്നിങ്ങനെ തുടങ്ങി മലയാളത്തിലെ മുഴുവൻ ചാനലുകളും നോർമൽ ചാനലുകൾ ഈ പാക്കേജിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപ അക്കൗണ്ടിൽ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഒരു മാസം മുപ്പത് ദിവസം തികച്ചും ഈ പാക്ക് അവൈലബിൾ ആയിരിക്കുകയുള്ളൂ. ടാറ്റ പ്ലേയിൽ നിലവിൽ ഇരുന്നൂറിന് മുകളിൽ റീചാർജ് നമുക്ക് ചെയ്യാൻ സാധിക്കും. ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപ ചെയ്താൽ മാത്രമേ ഒരു മാസം പൂർണ്ണമായും മുപ്പത് ദിവസം നമുക്ക് ലഭിക്കുകയുള്ളൂ. ഇനി ഈ പാക്കേജിൽ ലഭിക്കുന്ന എൻ സി എഫിൽ വരുന്ന കോംപ്ലിമെൻ്ററി പാക്കിൽ വരുന്ന ഫ്രീ ചാനലുകൾ നോക്കാം. മലയാളത്തിലെ പേ ചാനലുകൾ നമ്മൾ നേരത്തെ വീഡിയോയിൽ ലിസ്റ്റിൽ കാണിച്ചു. അതുകൂടാതെ ഫ്രീ ചാനലുകളായി വരുന്നത് Kairali V, Kappa T V, Jaihind, Harvest, Safari, Janam T V, Kairali News, Mathrubhumi, Jeevan T V, Raj News Malayalam, Raj Music Malayalam, Shalom T V, Kaumudi Kairali, Goodness Christian ചാനലാണ്, മീഡിയ വൺ എന്നിങ്ങനെ തുടങ്ങി മുഴുവൻ മലയാളത്തിലെ മുഴുവൻ ചാനലുകളും അവൈലബിൾ ആണ്. ഇനി നമുക്ക് Malayalam super value H D നോക്കാം. എച്ച് ഡി പാക്ക്, ഇതിൽ നമുക്ക് മലയാളത്തിലെ അഞ്ച് എച്ച് ഡി ചാനലുകൾ അവൈലബിൾ ആണ്. Asianet H D, Surya H D, Mazhavil Manorama H D, Zee Keralam H D, Asianet Movies H D, ഇങ്ങനെ അഞ്ച് മലയാളം എച്ച് ഡി ചാനലുകളും കൂടാതെ ബാക്കിയുള്ള മലയാളം ചാനലുകളെല്ലാം നോർമൽ ക്വാളിറ്റിയിലും അവൈലബിൾ ആണ്. ഇതിന് നമുക്ക് എമൗണ്ട് വരുന്നത് എത്രയെന്ന് നോക്കാം. ഒരു മാസത്തേക്ക് Malayalam super value H D നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയും plus N C F free ചാനലുകൾക്ക് നൂറ്റി അൻപത്തി നാലും ടോട്ടൽ ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് രൂപയാണ് പുതുക്കിയ മലയാളം സൂപ്പർ വാല്യൂ എച്ച് ഡിയുടെ നിരക്ക്. ഇനി ബാക്കിയുള്ള നമുക്ക് total Tata Play D T എച്ചിൽ ഫ്രീ ചാനലുകളാണ് ലിസ്റ്റുകളാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇരുന്നൂറിലധികം ഫ്രീ ചാനലുകളാണ് ടാറ്റ പ്ലേ ഡി ടി എച്ചിൽ നമുക്ക് ലഭ്യമായിട്ടുള്ളത്. ഈ ഫ്രീ ചാനലുകൾക്ക് നമുക്ക് നൂറ്റി അൻപത്തി നാല് രൂപയാണ് ഈടാക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ദൂരദർശൻ്റെ ഡി ഡിയുടെ ദൂരദർശൻ ചാനലുകൾ ഉൾപ്പെടെ ഫ്രീ ചാനലുകൾ മുഴുവൻ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നു. മലയാളം ചാനലിന് പുറമെ തമിഴ്, ബംഗാളി, ഗുജറാത്തി, മറാഠി എന്നിങ്ങനെ ഇന്ത്യയിലെ ഒരുപാട് പ്രാദേശിക ചാനലുകൾ, പ്രാദേശിക ഭാഷയിലുള്ള ഒരുപാട് ചാനലുകൾ ഉൾപ്പെടുന്നതാണ് ടാറ്റ പ്ലേ ഡി ടി എച്ചിൻ്റെ എൻ സി എഫ് നൂറ്റി അൻപത്തി നാല് രൂപയ്ക്ക് ലഭിക്കുന്ന പാക്കേജ്. ആ പാക്കേജാണിപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ടാറ്റ പ്ലേ ഡി ടി എച്ചിൻ്റെ പ്ലാറ്റ്ഫോമിൽ വരുന്ന ഫ്രീ ചാനലുകളുടെ നമ്പർ കൂടി ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ദൂരദർശൻ്റെ ചാനലുകളും അതുപോലെ free free channel N C F package വരുന്ന ചാനൽ മുഴുവൻ ചാനലുകളുടെയും ക്രമ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ വീഡിയോയുടെ തുടക്കത്തിൽ കാണിച്ച മലയാളം എച്ച് ഡി ചാനലുകളുടെയും മലയാളം എസ് ഡി ചാനലുകളുടെയും ടാറ്റ പ്ലേ ഡി ടി എച്ചിൽ വരുന്ന ക്രമ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും ചാനൽ നമ്പർ ആവശ്യമുണ്ടെങ്കിൽ വീഡിയോയിൽ നിന്ന് പരിശോധിച്ച് എടുക്കാവുന്നതാണ്. ടാറ്റ പ്ലേ ഡി ടി എച്ചിൻ്റെ ഒരു കസ്റ്റമർക്ക് ഒരു മാസം നമുക്ക് മലയാളം പാക്കേജ് കാണുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ മലയാളം റീജിയണൽ ടാറ്റ പ്ലേ പാക്ക് അല്ലെങ്കിൽ ഒരു Malayalam pack pay channel list എടുക്കണം. അതുപോലെ എഫ് ടി എ മലയാളം, അതുപോലെ കോംപ്ലിമെൻ്ററി പാക്ക്, ഇങ്ങനെ മൂന്ന് പാക്കുകളാണ് ഒരു കസ്റ്റമർക്ക് അത്യാവശ്യമായി വരുന്നത്. എങ്കിൽ മാത്രമേ ഒരു മലയാളം കസ്റ്റമർക്ക് മുഴുവൻ മലയാളം ചാനലുകളും പ്രാദേശിക ഭാഷയിലുള്ള എൻ സി എഫ് ചാനലുകളൊക്കെ അവൈലബിൾ ആയിരിക്കുള്ളൂ. അപ്പോൾ ഈ പറയുന്ന മൂന്ന് പാക്കേജ്, ഒന്ന് ടാറ്റ പ്ലേ ഡി ടി എച്ചിൻ്റെ ഒരു പാക്ക്, പേ ചാനലിൽ ഉൾപ്പെടുന്ന ഏഷ്യാനെറ്റ്, സൂര്യ ഇതൊക്കെ വരുന്ന ഒരു പാക്ക്, അതിനുശേഷം N C F pack Malayalam regional pack, മൂന്നാമത്തത് കോംപ്ലിമെൻ്ററി പാക്ക്. ഇങ്ങനെ മൂന്ന് പാക്കുകളും നിർബന്ധമായും ആഡ് ചെയ്യണം. എങ്കിൽ മാത്രമേ മുഴുവൻ മലയാളം ചാനലുകളും ഈ പറയുന്ന ഞാൻ വീഡിയോയിൽ കാണിക്കുന്ന എൻ സി എഫിൽ വരുന്ന ചാനലുകളെല്ലാം അവൈലബിൾ ആയിട്ടിരിക്കുള്ളൂ. നമ്മൾ റീചാർജ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ ചാനലുകളിൽ ഫ്രീ ചാനലുകൾ ഏതെങ്കിലും കിട്ടാതിരിക്കുന്നുണ്ടെങ്കിൽ ഡീലറുമായി ബന്ധപ്പെടുക, അടുത്തുള്ള ഡീലറുമായി ബന്ധപ്പെടുക, അല്ലെങ്കിൽ കസ്റ്റമർ കെയർ കോൺടാക്റ്റ് ചെയ്താലും നിങ്ങൾക്ക് ഈ ചാനലുകളെല്ലാം ആഡ് ചെയ്ത് തരുന്നതാണ്. ഒരുപാട് ആളുകൾ റീചാർജ് ചെയ്തതിന് ശേഷം മുപ്പത് ദിവസം, ഒരു മാസം തികച്ചും കിട്ടുന്നില്ല എന്ന് പറയാറുണ്ട്. വീഡിയോയിൽ കാണിച്ച പോലെ നിങ്ങൾ ഉപയോഗിക്കുന്ന നിങ്ങൾക്ക് ആവശ്യമുള്ള പാക്കേജ് എമൗണ്ട് കൃത്യമായി ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.